Hello guys, welcome back to my channel. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ലേഹ്യമാണ് തയ്യാറാക്കുന്നത് കേട്ടോ. ധാരാളം ഗുണങ്ങളടങ്ങിയ നമ്മുടെ മനുഷ്യ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാവിധ ഗുണങ്ങളോട് കൂടിയ ഈ ഒരു ലേഹ്യം തയ്യാറാക്കുന്നതും അതിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ചും ഞാൻ ഈ വീഡിയോയിലുടനീളം പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ലേഹ്യം തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് കിലോ നെല്ലിക്കയാണ് കേട്ടോ. നല്ല നാടൻ നെല്ലിക്ക കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നാടൻ നെല്ലിക്ക എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് തന്നത് കേട്ടോ. അത് നാടൻ നെല്ലിക്കയെല്ലാം തോന്നുന്നു, വരവ് നെല്ലിക്കയാന്ന് തോന്നുന്നു. എന്തായാലും കുഴപ്പമില്ല, നെല്ലിക്കയല്ലേ, വളരെയധികം ഔഷധ ഗുണങ്ങളും ഗുണങ്ങളും ഉള്ള സാധനമാണ്. അപ്പോൾ നന്നായിട്ട് ഈ നെല്ലിക്ക ഒന്ന് കഴുകിയതിന് ശേഷം ഒന്ന് ആവിയിൽ പുഴുങ്ങിയെടുക്കണം കേട്ടോ. പുഴുങ്ങിയെടുത്തതിന് ശേഷം നമുക്കതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നാല് ഗ്രാമ്പു എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഏലക്കായ, ഒരു പത്ത് പന്ത്രണ്ടോളം ഏലക്കായ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊലി കളഞ്ഞിട്ട് കുരുക്കളെടുത്താൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ അതിൻ്റെ തൊലി അങ്ങനെ കിടക്കും. ഇനി ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. നൈസായിട്ടുള്ള പൊടിയല്ല, കുരുമുളക് നമ്മൾ തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്തത് ഒരു ടീസ്പൂണോളമാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു വലിയ കഷ്ണം ചുക്ക്, കുറച്ച് ജീരകം എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണോളം ജീരകമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു പാൻ സ്റ്റവിൽ വെച്ചതിന് ശേഷം ഇതിലേക്ക് ഞാനൊരു മുന്നൂറ് ഗ്രാം പനം കൽക്കണ്ടം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കണം.
നമ്മൾ പനങ്കൽക്കണ്ടത്തിൽ മാത്രമല്ല കേട്ടോ ഈ ഒരു ലേഹ്യം തയ്യാറാക്കുന്നത്. ഇതിന് മധുരത്തിന് ആവശ്യമായിട്ടുള്ള കരിപ്പെട്ടി ചക്കര നമ്മൾ പിന്നീട് ചേർക്കുന്നതാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഈ പനം കൽക്കണ്ടം ഒന്ന് മെൽറ്റാക്കിയതിന് ശേഷം അതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള നെല്ലിക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള എല്ലാ പൊടികളും കൂടിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഇതിൽ വെള്ളമൊക്കെ ജസ്റ്റ് ഒന്ന് വറ്റിയതിന് ശേഷം നമ്മൾ വേറൊരു ഉരുളിയിൽ ആണ് ഈ ലേഹ്യം തയ്യാറാക്കുന്നത് കേട്ടോ. ഇപ്പം എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മൾ. ഇനി നമ്മൾ ഒരു ഉരുളി വേറൊരു സ്റ്റവിലേക്ക് മാറ്റിയിട്ടുണ്ട്.
നമുക്ക് നന്നായിട്ട് ഇളക്കി തയ്യാറാക്കാൻ പറ്റിയ ഒരു ഉരുളിയിൽ വേണം നമ്മളിത് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഉരുളി ചൂടായി കഴിഞ്ഞപ്പോൾ ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ശുദ്ധമായ പശുവിൻ നെയ്യ്. അതുപോലെ തന്നെ അര കിലോ കരിപ്പെട്ടി ചക്കര അര ഗ്ലാസ് വെള്ളത്തിൽ ഉരുക്കി ഒരു ഗ്ലാസ് ആക്കിയതിന് ശേഷം അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള, പകുതി വേവിച്ച് വെച്ചിട്ടുള്ള നെല്ലിക്ക ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം.
ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മൾ തയ്യാറാക്കാനായിട്ട് കേട്ടോ. കുറച്ചധികം സമയമെടുക്കും ഇത് ഒന്ന് വറ്റി ഡ്രൈ ആയിട്ട് വരാനായിട്ട്, ലേഹ്യ പരുവത്തിലായിട്ട് എടുക്കാനായിട്ട്. വളരെ എളുപ്പമാണ്, പക്ഷേ കുറച്ച് സമയമെടുക്കുന്നുള്ളൂ. വിറ്റാമിൻ സിയുടെ സമൃദ്ധമായ ഒരു കലവറ തന്നെയാണ് നെല്ലിക്ക എന്ന് ആർക്കാണ് അറിയാത്തതല്ലേ? കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം.
പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടില്ലേ, ഒരു ദിവസം ഒരു നെല്ലിക്കയെങ്കിലും കഴിച്ചാൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുമെന്നാണ് പണ്ടുള്ള കാരണന്മാർ പറഞ്ഞത് നമ്മൾ കേട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ നെല്ലിക്കയിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ സി നമ്മുടെ ശരീരം എളുപ്പത്തിൽ ആഗിരണം ചെയ്യപ്പെടുന്നു. നമ്മുടെ ശരീരത്തിലെ വെളുത്ത രക്താണുക്കളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള കഴിവ് നെല്ലിക്കയ്ക്ക് ചില്ലറയല്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മുടെ രോഗപ്രതിരോധ ശേഷി ഇത് വർദ്ധിപ്പിക്കുന്നത്. ദിവസവും നെല്ലിക്കയുടെ പൊടി കഴിക്കുന്നവരുടെ ഹൃദയാരോഗ്യം വളരെ നല്ലതായിരിക്കും. വാർദ്ധക്യം തടയാനും ചർമ്മ സംരക്ഷണത്തിനും മുടിയുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ നമ്മുടെ യുവത്വം നിലനിർത്താനും വളരെ നല്ലതാണ് നെല്ലിക്ക ലേഹ്യം.
നെല്ലിക്കയിൽ ധാരാളം ഫൈബർ കണ്ടന്റുകൾ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ദഹന പ്രക്രിയ എളുപ്പമാക്കാൻ ഇത് സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ മലബന്ധം എന്ന വലിയൊരു ദുരവസ്ഥ നമുക്ക് ഇല്ലാതാക്കുന്നു. പുളിച്ചു തകട്ടൽ, നെഞ്ചെരിച്ചിൽ എന്നിവ പോലുള്ള നിത്യേനയുള്ള ഈ അസുഖങ്ങൾ നമുക്ക് പൂർണ്ണമായും ഒഴിവാക്കാൻ ഇത് ഈ നെല്ലിക്ക കൊണ്ട് സാധിക്കും. ഇതുപോലെ നെല്ലിക്ക ലേഹ്യം തയ്യാറാക്കിയിട്ട് ദിവസേന കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണശേഷം ഓരോ ടീസ്പൂൺ വീതം കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങളിൽ ഓർമ്മശക്തി വർദ്ധിപ്പിക്കും കേട്ടോ. അപ്പോൾ ഒത്തിരിയേറെ ഇനി നമ്മൾ പറയാത്ത ഒരുപാട് ബെനിഫിറ്റ്സ് കൂടി നമ്മുടെ നെല്ലിക്കയ്ക്കുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ലേഹ്യമൊക്കെ പരുവായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിലെ ജലാംശമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നെല്ലിക്ക ലേഹ്യത്തിൽ നെല്ലിക്കയുടെ ഒരു ടേസ്റ്റ് തന്നെയാണ് മുന്തി നിൽക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ അധികം ശർക്കരയൊന്നും ഇതിൽ ചേർത്തിട്ടില്ല. മധുരം പാകത്തിനുള്ള മധുരം മാത്രമാണ് നമ്മളിതിൽ ചേർത്തിട്ടുള്ളത്. ഇപ്പോൾ നല്ലോണം നെല്ലിക്കയുടെ സീസണാണെന്ന് തോന്നുന്നു കേട്ടോ. ധാരാളം നെല്ലിക്ക വിപണിയിലുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു വണ്ടികളിലാക്കിയിട്ട് നെല്ലിക്കയ്ക്ക് നല്ല വില കുറവായിട്ട് അങ്ങോളം ഇങ്ങോളം വണ്ടികൾ ഓടിപ്പോകുന്നത് കാണാറുണ്ട്. ഇനി നിങ്ങൾ എവിടേക്കെങ്കിലും പോയിട്ട് വരുമ്പോൾ നെല്ലിക്ക വണ്ടി കാണുകയാണെങ്കിൽ ചാടി ഇറങ്ങിയിട്ട് വാങ്ങിച്ചോളൂ കേട്ടോ. ഇതുപോലെ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ വളരെ നല്ലതാണ്. നമ്മളെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വളരെ നല്ലതാണ്. നമുക്കിപ്പോൾ ഈ കൊറോണ ഒക്കെ വന്നതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് വരുന്ന പനികളും അതുപോലെ തന്നെ കഫക്കെട്ടൊക്കെ ഒന്ന് നിയന്ത്രിക്കാൻ ഇത് വളരെ നല്ലതാണ്. ഇതുപോലെ തയ്യാറാക്കി വെച്ചിട്ട് നല്ല കണ്ടെയ്നറിലാക്കിയിട്ട് അടച്ചു വെച്ചിട്ട് സൂക്ഷിച്ച് നമുക്ക് ദിവസം ഭക്ഷണശേഷം കാലത്തും വൈകിട്ടും ഓരോ ടീസ്പൂൺ വീതം കഴിക്കുകയാണെങ്കിൽ നമ്മുടെ രോഗപ്രതിരോധ ശേഷി വേറെ ടാബ്ലറ്റ്സ് ഒന്നും കഴിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതുകൊണ്ട് നേടിയെടുക്കാനായിട്ട് സാധിക്കും.
Thanks all.